ആഗോളതാപനം ഹിമാലയത്തിൽ ശക്തമായ ആഘാതം സൃഷ്ടിക്കുമെന്ന് സൂചന. ഡിസംബർ മാസമായിട്ടും ഹിമാചലിൽ കാലാവസ്ഥ അസാധാരണമാംവിധം വരണ്ട നിലയിൽ തുടരുന്നു. സാധാരണഗതിയിൽ ഈ സമയത്ത് വെളുത്ത മഞ്ഞുപുതപ്പണിഞ്ഞു നിൽക്കാറുള്ള മലനിരകൾ ഇത്തവണ മഞ്ഞുവീഴ്ചയില്ലാതെ വരണ്ടു നിൽക്കുന്നത് പരിസ്ഥിതി പ്രവർത്തകരിലും കർഷകരിലും വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. ശൈത്യകാലത്ത് ലഭിക്കേണ്ട മഴയുടെ അളവിൽ ഇത്തവണ ഏകദേശം 90% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പടിഞ്ഞാറൻ അസ്വസ്ഥതകൾ ദുർബലമായതാണ് മഞ്ഞുവീഴ്ച വൈകുന്നതിന് പ്രധാന കാരണമായി കാലാവസ്ഥാ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ആഗോളതാപനം മൂലം താപനിലയിലുണ്ടാകുന്ന വർധനവ് അന്തരീക്ഷത്തിലെ ഈർപ്പത്തെയും മഞ്ഞുരൂപീകരണത്തെയും സാരമായി ബാധിക്കുന്നു. മഞ്ഞുവീഴ്ചയുടെ അഭാവം ഹിമാചലിന്റെ ടൂറിസം മേഖലയെ തളർത്തിയിരിക്കുകയാണ്. ക്രിസ്മസ്, പുതുവത്സര ആഘോഷങ്ങൾക്കായി ഹിമപാതം തേടിയെത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടാകുമെന്ന് ഹോട്ടൽ വ്യാപാരികൾ ഭയപ്പെടുന്നു. കൂടാതെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക അടിത്തറയായ ആപ്പിൾ കൃഷിയെയും ഈ വരണ്ട കാലാവസ്ഥ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ആപ്പിൾ മരങ്ങൾ പൂവിടുന്നതിനും മികച്ച വിളവ് ലഭിക്കുന്നതിനും ആവശ്യമായ തണുപ്പ് ലഭിക്കാത്തത് കർഷകരെ കടുത്ത പ്രതിസന്ധിയിലാക്കുന്നു. ഹിമാലയത്തിലെ മഞ്ഞുപാളികൾ ഉരുകി പുഴകളിലെ ജലനിരപ്പ് ഉയരുന്ന പ്രതിഭാസത്തെയും ഇത് ബാധിക്കും. ഇത് വരും മാസങ്ങളിൽ വടക്കേ ഇന്ത്യയിൽ രൂക്ഷമായ ജലക്ഷാമത്തിന് കാരണമായേക്കാമെന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നു. പ്രകൃതിയിലുണ്ടാകുന്ന ഈ മാറ്റങ്ങൾ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ അനിവാര്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.